നമ്മളുടെ കോൺഷ്യസ്നെസ് പ്രവർത്തിക്കുന്നത് ഏത് നിലവാരത്തിലാണെന്നുള്ളത് കണ്ടുപിടിക്കുകയാണ്. ഇതാദ്യം മനസ്സിലാക്കാൻ വേണ്ടി താഴ്ന്ന തരം കോൺഷ്യസ്നെസ്സുകളും ഉയർന്ന തരം കോൺഷ്യസ്നെസ്സുകളും ഏതൊക്കെയാണെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. ഏറ്റവും താഴ്ന്ന തരം കോൺഷ്യസ്നെസ് ഏതാണെന്നറിയോ? ഏറ്റവും താഴ്ന്ന കോൺഷ്യസ്നെസ് ഷെയിമാണ്, നാണക്കേട്. പിന്നെ ഗ്രീഫ്, ദുഃഖം, പിന്നെ ഗിൽറ്റ്, പിന്നെ ഉദാസീനത, ഒന്നും ചെയ്യാനുള്ള താല്പര്യമില്ലായ്മ, ഒന്നും ചെയ്യാനുള്ള താല്പര്യമില്ലായ്മ. ഇത്തരം ബോധങ്ങളൊക്കെ താഴ്ന്ന തരം ബോധങ്ങളാണ്. അതിൻ്റെ തൊട്ട് മേലെ നിൽക്കുന്നൊരു അവബോധം, അത് അവിടെ വെച്ചൊരു ഷിഫ്റ്റ് സംഭവിക്കും നമുക്ക്. ഫിയർ, അതാണത്. ഫിയറിൻ്റെ അങ്ങോട്ട് മേലേക്ക് ലവ് വരയ്ക്ക് സെക്കൻഡ് കാറ്റഗറി ഓഫ് ഇമോഷൻസാണ്, കോൺഷ്യസ്നെസ്സാണ്. അതിൽ കുറേ ടൈപ്പ് ഇമോഷൻസ് ഉണ്ട്. അതിലാണ് നമുക്ക് ദേഷ്യം വരുന്നത്, അതിലാണ് ഉൾപ്പെടുന്നത്. സ്നേഹിക്കുന്നത് അതിലാണ് ഉൾപ്പെടുന്നത്. അഭിമാനങ്ങൾ അതിലാണ് ഉൾപ്പെടുന്നത്. ഡിസയർ, ആഗ്രഹങ്ങൾ അതിലാണ് ഉൾപ്പെടുന്നത്. ഇത്തരം കാര്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നതാണ് സെക്കൻഡ് ലെവൽ ഓഫ് കോൺഷ്യസ്നെസ്. ഇതിൽ ലവ് എന്ന് പറയുന്ന പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആ സെക്കൻഡ് ലെവൽ കോൺഷ്യസ്നെസ്സിൻ്റെ ഏറ്റവും ടോപ്പസ്റ്റായി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഹാപ്പിനെസ്, ജോയ്, പീസ്, എൻലൈറ്റൻമെൻറ്റ്, അങ്ങനെയുള്ള വലിയ തരം കോൺഷ്യസ്നെസ്സുകളാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ താഴ്ന്ന തരം കോൺഷ്യസ്നെസ് ഉണ്ടല്ലോ, ഷെയിം, ഗിൽറ്റ്, അതുപോലെ ലേസിനെസ്, ഇതിലൊക്കെ നമ്മൾ കിടക്കുന്നെങ്കിൽ നമ്മളൊരു മനുഷ്യനെ കൊണ്ട് പോസിബിളായിട്ടുള്ള കോൺഷ്യസ്നെസ് ഇവല്യൂഷൻ്റെ ഏറ്റവും താഴെ തട്ടിൽ ജീവിക്കുന്ന വ്യക്തിയാണെന്നാണ് അർത്ഥം. ഇതാണ് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നതെങ്കിൽ അവിടെ നിന്ന് നമ്മൾ കോൺഷ്യസ്നെസ്സിനെ ഉയർത്തി ഉയർത്തി എടുക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യൻ ഒരു മനുഷ്യനായിട്ട് ജീവിക്കുന്നു, ആ മനുഷ്യൻ്റെ കാര്യം മാത്രം അറിയുന്നൊരു മനുഷ്യനായിട്ട് ജീവിക്കുന്നു, പരമാവധി മറ്റുള്ളവരുടെയും കൂടെ അനുകമ്പയിൽ ജീവിക്കുന്നു, കാരുണ്യത്തിൽ ജീവിക്കുന്നു ആ മനുഷ്യൻ. അപ്പോൾ ആ മനുഷ്യൻ ഏറ്റവും താഴ്ന്ന ഇമോഷൻസേ യൂസ് ചെയ്യുള്ളൂ. ആ മനുഷ്യൻ സ്വയം കുറച്ച് റെസ്പോൺസിബിലിറ്റി എടുക്കാൻ തുടങ്ങിയ, കുറച്ചൊരു സംഘബോധമൊക്കെ വന്നു കഴിഞ്ഞാൽ, ഞങ്ങളൊരു ഗ്രൂപ്പാണെന്ന്, നമ്മൾ മനുഷ്യരാണ്, നമ്മുടെ ആളുകളാണ്, എല്ലാവരും നമ്മുടെ ആൾക്കാരാണ്, അങ്ങനെയൊക്കെ തോന്നാൻ തുടങ്ങുമ്പോൾ കുറച്ചുകൂടെ വലിയ ഇമോഷൻസ് ഉപയോഗിക്കേണ്ടി വരും ആ വ്യക്തി. അവിടെയാണ് സ്നേഹമൊക്കെ വേണ്ടി വരിക, അവിടെയാണ് അണ്ടർസ്റ്റാൻഡിംഗ് ഒക്കെ വേണ്ടി വരിക, മനസ്സിലാക്കൽ, എമ്പതി, ഇതൊക്കെ വേണ്ടി വരിക. അപ്പോൾ കുറച്ചുകൂടെ ഉയർന്ന ഇമോഷൻ നമ്മൾക്ക് യൂസ് ചെയ്യേണ്ടി വരും. എന്നെ പോലെ മറ്റുള്ളവരും ഇമ്പോർട്ടൻ്റ് ആണ് ഈ ലോകത്തിൽ, അവർക്ക് അവർ ഇമ്പോർട്ടൻ്റ് ആണെന്നെങ്കിലും നമുക്ക് ബോധ്യപ്പെടുമ്പോഴാണ് നമ്മൾ കുറച്ച് വലിയ ലെവൽ ഇമോഷൻസ് യൂസ് ചെയ്യും.
ചുരുക്കി പറഞ്ഞാൽ ഒരു മനുഷ്യൻ ആ മനുഷ്യന് മാത്രം ഉപയോഗമുള്ളതുപോലെ ജീവിക്കുന്നു, മറ്റുള്ളവരും കൂടെ ആ മനുഷ്യന് എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കേണ്ട ഒരവസ്ഥയിലാണ് മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ ജീവിക്കുന്നെങ്കിൽ ആ മനുഷ്യൻ ഏറ്റവും ലോ ലെവൽ ഇമോഷൻസിലാണ് ജീവിക്കുന്നത്, ലോ ലെവൽ കോൺഷ്യസ്നെസ്സിലാണ് ജീവിക്കുന്നത്. ഒരു മനുഷ്യൻ കുറച്ചു പേർക്ക് യൂസ്ഫുള്ളായിട്ട് മാറിയിട്ട് ജീവിക്കുന്നു എങ്കിൽ ആ മനുഷ്യൻ മിഡിൽ ലെവൽ കോൺഷ്യസ്നെസ്സിലാണ് ജീവിക്കുന്നത്. ഒരു മനുഷ്യൻ ഒരുപാട് പേർക്ക് യൂസ്ഫുള്ളാകുന്നു, ഈ ലോകത്തിന് തന്നെ യൂസ്ഫുള്ളാകുന്നു, മനുഷ്യവംശത്തിന് യൂസ്ഫുള്ളാകുന്നു. അങ്ങനെ ആ വ്യക്തിയെ കൊണ്ടുള്ള ഉപയോഗം വർദ്ധിക്കുമ്പോൾ ആ മനുഷ്യൻ ഹൈ ലെവൽ കോൺഷ്യസ്നെസ്സിൽ ജീവിക്കുന്ന വ്യക്തിയായിട്ട് മാറും. അപ്പോൾ ഈ ലോ ലെവൽ കോൺഷ്യസ്നെസ്സിൽ ജീവിക്കുന്ന വ്യക്തിയുടെ മൂല്യങ്ങളായിരിക്കില്ല ഹൈ ലെവൽ കോൺഷ്യസ്നെസ്സിൽ ജീവിക്കുന്ന വ്യക്തികൾ അവർക്കുണ്ടാവുക. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ മൂല്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ചില മൂല്യങ്ങൾ ചിലർക്ക് പോസിബിൾ അല്ലാതെയാകുന്നത്. എന്തുകൊണ്ടാണ്? അതൊരു ഹയർ ലെവൽ ബീയിങ്ങിൻ്റെ മൂല്യങ്ങളാണ്. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ റിലീജിയസ് ടീച്ചിങ്സ് അല്ലെങ്കിൽ പ്രൊഫറ്റ്സിൻ്റെ ടീച്ചിങ്സ്, തത്വചിന്തകന്മാരുടെ ടീച്ചിങ്സ്, അതിനെയൊക്കെ ട്രോളിക്കൊണ്ടാണ് പൊതുവെ ആളുകൾ സംസാരിക്കുക. അതിലെല്ലാം ശരിയായിരിക്കണം എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. കാലഘട്ടത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് പല മാറ്റങ്ങളും ഉണ്ടാവുമായിരിക്കും. എന്നാലും അവർ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, വലിയ വലിയ ആളുകൾ, വലിയ മനുഷ്യരെന്ന് നമ്മൾ അംഗീകരിച്ചിട്ടുള്ള മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അതൊരു താഴ്ന്ന തരം ചിന്താഗതിയുള്ള മനുഷ്യർക്ക് പോസിബിളേ അല്ല, മനസ്സിലാവില്ല. അതാണ്, അത് വേറെ റേഞ്ചാണത്. അതിൻ്റെ ഉദ്ദേശം മനസ്സിലാവണമെങ്കിൽ, അത് എന്തുകൊണ്ട് എന്ന് മനസ്സിലാവണമെങ്കിൽ പോലും നമ്മൾ ആ ലെവലിലേക്ക് ഉയരേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ ഔദാര്യം കൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിക്ക് എൻ്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. എന്നാൽ എല്ലാവർക്കും ഉപകാരപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേരുടെ ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം എനിക്കുള്ളതായിട്ട് തോന്നാൻ തുടങ്ങും. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ചിന്തിച്ച് നോക്കിയേ. ലോകത്തിലുള്ള ഒരുപാട് പേര് എനിക്ക് ഉപയോഗമുള്ളവരായി മാറണമെന്ന് ചിന്തിക്കുന്നതും ലോകത്തിലുള്ള ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരാളായിട്ട് ഞാൻ മാറണമെന്ന് ചിന്തിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. ഇതാണ് consciousness evolution. പക്ഷേ ഈ മനുഷ്യർ ഇതിൻ്റെ ഇടയിൽ മിക്സ്ഡാണ്, ഇതിലെല്ലാവരും കൂടെ കൂടിക്കലങ്ങിയിട്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ലോകത്തിൽ മഹാന്മാരെയൊക്കെ കൊന്നുകളയുന്നതൊക്കെ സംഭവിച്ചിട്ടുള്ള. ഈ ലോകത്തിൽ വലിയ വലിയ ആളുകളെയൊക്കെ നാട് കടത്തുക, കൊന്നുകളയുക, ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്ന എന്തുകൊണ്ടെന്ന് വെച്ചാൽ സാമാന്യ ജനഭൂരിപക്ഷത്തിന് അപൂർവം ചിലരായിരിക്കുന്ന മനുഷ്യരുടെ വാക്കുകളും അവരുടെ പ്രവൃത്തികളും ഭയങ്കര ദോഷമായിട്ടാണ് തോന്നുന്നത്. അതാണ് എല്ലാവരും കണ്ണ് കാണാത്തവരായിരിക്കുന്ന ഒരു നാട്ടിൽ കണ്ണ് കാണുന്ന ഒരാളുണ്ടെങ്കിൽ ഈ കണ്ണ് കാണുന്നവൻ ഒരു ക്രിമിനലാണ് അവിടെ, അല്ലേ? അവൻ എന്തോ തെറ്റ് ചെയ്യുന്നു, അവൻ്റെ കാഴ്ച ശക്തി എന്ന് പറഞ്ഞൊരു തോന്നിയവാസമായിട്ട് മാറും അവിടെ. അതുപോലെ ഇത് കോൺഷ്യസ്നെസ്സിൻ്റെ വ്യത്യാസങ്ങൾ കൊണ്ടാണ്. അവിടെ ഇനി മനുഷ്യർ തമ്മിൽ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട് വരുന്നത്, പലരും പല കോൺഷ്യസ്നെസ്സിൻ്റെ തട്ടുകളിൽ കിടക്കുന്നവരായതുകൊണ്ട്. ഇത് നമ്മൾ ഇതിൻ്റെ ഒരു ബ്രെയിൻ വേവ് ലെവലിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ബീറ്റ മുതൽ ആൽഫ വരെയുള്ള ഒരു ഭാഗവും, ബീറ്റ ഏറ്റവും തടി അടിയിലെ തട്ടാണ്, ബീറ്റ ബ്രെയിൻ വേവ്സ് മുതൽ ആൽഫ ബ്രെയിൻ വേവ്സ് വരെയുള്ള ഒരു ഭാഗം മനുഷ്യർ, ആൽഫ മുതൽ തീറ്റ ബ്രെയിൻ വേവ്സ് വരെയുള്ള ഒരു വിഭാഗം മനുഷ്യർ, തീറ്റ മുതൽ ഡെൽറ്റ ബ്രെയിൻ വേവ്സ് വരെയുള്ള വേറൊരു മനുഷ്യർ, ഇങ്ങനെ വിവിധ ബ്രെയിൻ ഫ്രീക്വൻസിയിലാണ് നമ്മളെല്ലാം സെറ്റായിരിക്കുന്നത്. അതുകൊണ്ടാണ് ബഹുജനം പലവിധമായിട്ട് കിടക്കുന്നത്. എല്ലാ മനുഷ്യർക്കും ഉപയോഗപ്പെടുന്ന ഒരു കാര്യം ഈ ലോകത്തിലില്ല എന്ന് ഞാൻ എപ്പോഴും പറയാറില്ലേ. ഈ ലോകത്തിലുള്ള ഒരു ഫിലോസഫി, ഒരു തത്വചിന്തയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും കൂടെ യൂസ്ഫുൾ ആകില്ല. അതിനുള്ള കാരണം കോൺഷ്യസ്നെസ്സിൻ്റെ ലെവലുകൾ വ്യത്യസ്തമായിട്ട് കിടക്കുന്നതുകൊണ്ടാണ്. നമ്മൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ ഡോമിനേറ്റിംഗ് കോൺഷ്യസ്നെസ് ഏതാണ്, അല്ലെങ്കിൽ ഡോമിനേറ്റിംഗ് ഇമോഷൻ ഏതാണ് എന്നുള്ളതാണ്. അതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത് ഈ ഷെയിം, ഗിൽറ്റ്, ഫിയർ, ലേസിനെസ്, ദുഃഖം, ഗ്രീഫ്, ഇത്തരം ഇമോഷൻസ് കൂടുതൽ സമയം കൊണ്ട് നടക്കുന്നുണ്ട് നമ്മളെങ്കിൽ നമ്മളെ ജീവിതത്തിൽ വലിയ മാറ്റത്തിന് നമ്മൾ വിധേയമാകേണ്ടിയിരിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കണം. കോൺഷ്യസ്നെസ്സിൻ്റെ ഏറ്റവും താഴെ തട്ടിൽ കിടക്കുന്നവരാണ് നമ്മൾ. നമ്മൾക്ക് വലിയ മാറ്റം ഉണ്ടാകാനുണ്ട്. കാരണം എന്തു ആയിക്കോട്ടെ, എനിക്ക് ദുഃഖിക്കാൻ കാരണമുണ്ടേ എന്ന് ആ കാരണം ഉണ്ടായിരിക്കും. ഇതേ കാരണമുണ്ടായിട്ടും ദുഃഖിക്കാതെ ജീവിക്കുന്നവരും ഉണ്ടായിരിക്കും. consciousness evolution സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ. ആ എവല്യൂഷന് നമ്മൾ വിധേയമാകണം. വളക്കുഴിയിൽ, ചാണകക്കുഴിയിൽ കിടക്കുന്നൊരു പുഴു, ആ പുഴുവിനെ നമ്മളൊരു എ സി മുറിയിൽ ഒരു പട്ട് മെത്തയിൽ കൊണ്ടുവന്ന് കിടത്തി പുതപ്പിച്ച് ഉറക്കിക്കഴിഞ്ഞാൽ അതിനെ അവിടെ സ്വസ്ഥത കിട്ടുമോ? ഇല്ല. അതാ ചാണകക്കുഴിയാണ് ഇഷ്ടപ്പെടുന്നത്. ഇതുപോലെ മനുഷ്യരുണ്ട്. പല ആളുകൾ പറയാറുണ്ട്, എനിക്ക് വലിയ വലിയ ആളുകളുടെയൊക്കെ മുന്നിൽ നിൽക്കുമ്പോൾ സംസാരിക്കാൻ കിട്ടില്ല, ഇടപഴകാൻ പറ്റില്ല, ഭയങ്കര അൺകംഫർട്ടബിൾ ആകും. എന്തുകൊണ്ട്? ഇവൻ വലിയവനാകാൻ ശ്രമിക്കാത്തതുകൊണ്ട്, താഴ്ന്ന നിലവാരത്തിൽ ചിന്തിക്കുന്നത് കൊണ്ട് വലിയ ആളുകളുടെ കൂടെ കണക്ഷൻ കിട്ടുന്നില്ല. എനിക്ക് നല്ല ആളുകളുമായിട്ടൊന്നും, നല്ല നല്ല മനുഷ്യരൊന്നും എൻ്റെ ജീവിതത്തിലില്ല, അങ്ങനത്തെ ഫ്രണ്ട്സ് ഇല്ല, അങ്ങനത്തെ റിലേഷൻസ് ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ട്? അത്തരം ആളുകളെ കാണപ്പെടുന്ന സ്ഥലങ്ങളിലൊന്നും ഈ വ്യക്തി എത്തിപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഈ ലോകം തുറസായൊരു ലോകമാണ്. നിങ്ങൾ ഏത് തരത്തിൽ ജീവിക്കുവാൻ ഇഷ്ടപ്പെടുന്നോ ആ തരത്തിലുള്ള ഓപ്പണിങ്സ് ഉണ്ടാകും. ഇമ്പോർട്ടൻ്റ്, അതെ, വളരെ ഇമ്പോർട്ടൻ്റായ കാര്യമാണ്. നിങ്ങൾ ഏത് തരത്തിൽ ഇവോൾവ് ആകാൻ ശ്രമിക്കുന്നോ ആ തരത്തിലുള്ള ഓപ്പണിങ്സ് നിങ്ങൾക്കുണ്ടാകും.